എല്ലാ പ്രേക്ഷകർക്കും Arabian Malayali Vlog എന്നീ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇപ്പൊ എൻ്റെ ഒരു കഴിഞ്ഞ രണ്ട് വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ, അതായത് ഏത് രൂപത്തിലാണ് ഇന്ത്യയിൽ പല പല അത്ഭുതകരമായ കണ്ടുപിടുത്തങ്ങളും നടക്കുന്നത് എന്നുള്ള കാര്യം. അതായത് ചൈനയിൽ പോലും ഇങ്ങനെ കണ്ടുപിടുത്തം നടക്കുന്നുണ്ടാവില്ല. ചൈന എന്ന് പറഞ്ഞാൽ എന്ത്, ചൈന വളരെ പിന്നോക്കം നിൽക്കുന്ന ഒരു സാമ്രാജ്യം മാത്രമാണ്. അതിലൊക്കെ ഇന്ത്യ എന്ന് പറഞ്ഞാൽ പിന്നെ അത്ഭുതങ്ങളുടെ നഗരിയാണ്. ചൈനയിൽ ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ ഉണ്ടാക്കും, ഈ മറ്റേ ടേബിൾ ലാമ്പ്, പിന്നെ ടാപ്പ് റെക്കോർഡർ എന്നൊക്കെ പറഞ്ഞ സാധനം ഉണ്ടാക്കും, സി ഡി പ്ലെയർ ഒക്കെ ഉണ്ടാക്കും. പക്ഷെ ഇന്ത്യയിൽ ഇങ്ങനൊന്നും ബുദ്ധിമുട്ടുന്നില്ല. നേരെ ദൈവങ്ങളെയാണ് ഉണ്ടാക്കുന്നത്, ദൈവങ്ങളെ. അപ്പോ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കണ്ടു നായനെയും പിന്നെ എന്താ വേറെ എന്തൊക്കെ സാധനത്തിനെ ദൈവമാക്കി. ഇനി നമ്മൾ കാണാൻ പോകുന്നത് പുതിയ മൂന്ന് നാല് സാധനങ്ങളെയും കൂടി പിടിച്ച് ദൈവങ്ങളാക്കിയിരിക്കുകയാണ്. ഇത് വാർത്തകളിൽ വരുന്നത് മാത്രമാണ്, വാർത്തകളിൽ വരാത്ത എത്രയോ ദൈവങ്ങൾ പല ഭാഗത്തും ഓരോ ദിവസം ജനിച്ചുകൊണ്ടിരിക്കുകയാണ്. മൂന്ന് കോടി ദൈവം എന്നൊക്കെ വെറുതെ പറയുന്നതാണ്. ഇപ്പൊ ഒരു നാല് നാലര കോടി, നാലേ മുക്കാൽ കോടി ദൈവമൊക്കെ എത്തിയിട്ടുണ്ടാവും. കാരണം ഈ പോക്ക് പോയിട്ടുണ്ടെങ്കിൽ പിന്നെ അഞ്ചു കോടി എത്താൻ നേരം ഇന്നുണ്ടാവില്ല. അങ്ങനെ ജപ്പാനെ വരെ കടത്തി വിട്ടു. ഓക്കെ, അപ്പോ ഇന്നത്തെ ദൈവങ്ങളുടെ ഒരു ഘോഷയാത്ര നമുക്ക് എന്താണെന്ന് കാണാം. ആദ്യം തന്നെ നമ്മളിവിടെ കാണുന്നത് ഒരു വീഡിയോ ആണ്. അത് ഇവിടെ കാണുന്നത് വെച്ചാൽ ഒരു പിന്നെ എന്തോ ഒരു മുളവടി, ആ മുളവടി ഒരു ഇലക്ട്രിക് കമ്പിമേ കെട്ടിയിരിക്കുകയാണ്. ആ ഇലക്ട്രിക് ഇലക്ട്രിക് കമ്പി ഇങ്ങനെ താഴാതിരിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ആ ഒരു മുളവടി ഇലക്ട്രിക് കമ്പിമേ കെട്ടിയിട്ട് പോലും ഷോക്ക് അടിക്കാതെ നിൽക്കുന്നുണ്ടല്ലോ എന്നുള്ള അത്ഭുതകരമായ കാര്യം കണ്ടുകൊണ്ട് ഇന്ത്യയിലെ അതിബുദ്ധിമാന്മാരായിട്ടുള്ള ശാസ്ത്രജ്ഞന്മാര് ഇത് പിന്നെ എന്താ പറയാ വിശകലനം ചെയ്യാൻ പറ്റാതെ ഇതിനൊരു പിന്നെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. അതെന്താ കാരണം ഇങ്ങനെ എത്രയും വലിയ ഇലക്ട്രിക് കമ്പിയൊക്കെ താങ്ങി നിർത്തിയിട്ടും ഈ മുളവടിക്കൊന്നും സംഭവിക്കുന്നില്ലോ. അങ്ങനെ എന്തൊക്കെ ആ അപ്പൊ പിന്നെ ഇത് ദൈവം തന്നെ. അങ്ങനെ അത് ദൈവമായി. അങ്ങനെ ദൈവമായിട്ട് ഉള്ള കാര്യമാണ് നിങ്ങൾ കാണുന്നത്. അവിടെ ആ എന്തോ ഒരു കമ്പ്, ആ കമ്പിന്റെ അടിയിൽ ആൾക്കാർ വന്ന് തൊട്ട് വന്ദിക്കുന്നു, പൈസ ഇടുന്നു, പിന്നെ പാലാഭിഷേകം നടത്തുന്നു, അവിടെ ലൈറ്റൊക്കെ ഫിറ്റ് ചെയ്ത് അങ്ങനെ സുഖസുന്ദരമായിട്ട് അവരുടെ കാര്യങ്ങൾ നടക്കുന്നു. അങ്ങനെ ഒരു ദൈവം കൂടി ജനിച്ചു, മുള ദൈവം. അതാണ് ഇപ്പൊ നിങ്ങൾ ഈ കാണുന്നത്. പിന്നെ നിങ്ങൾക്ക് അടുത്ത വീഡിയോയിൽ കാണുന്നത് പിന്നെ ഇന്ത്യയിൽ മിനിറ്റിന് മിനിറ്റിന് ദൈവങ്ങൾ ജനിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് പറഞ്ഞാൽ കുറേ നീണ്ട കഥവും, അപ്പൊ ചുരുക്കി കാണിക്കുകയാണ്. താഴെ കാണുന്നത് പിന്നെ ചൈനയിലത്തെ കുട്ടികളാണ്, മേലെ കാണുന്നത് ഇന്ത്യയിലത്തെ വിശ്വഗുരുവിന്റെ കുട്ടികളാണ്. മേലെ കാണുന്നത് കണ്ടില്ലേ കുട്ടികൾ, വിശ്വഗുരുവിന്റെ കുട്ടികൾ എന്ത് ചെയ്ത് പിന്നെ വെള്ളം നിറച്ച് റോക്കറ്റ് ഉണ്ടാക്കി. വെള്ളം നിറച്ച് റോക്കറ്റ് ഉണ്ടാക്കി രണ്ട് കിലോമീറ്റർ ആകാശത്തേക്ക് പിന്നെ യാത്ര ചെയ്യുന്ന റോക്കറ്റ് കണ്ടെത്തി വിശ്വഗുരുവിന്റെ നാട്ടിലെ കുട്ടികൾ. ചൈനയിലത്തെ കുട്ടികൾ ചൈനയിലത്തെ കുട്ടികൾ വെറുതെ അവരിങ്ങനെ ഇരിക്കുകയാണ്. ഏഹ് എന്നിട്ട് അവരിങ്ങനെ ഇരിക്കുമ്പോൾ അവരുടെ കാല് തൊട്ട് വന്ദിക്കാനും അത് ഇതിനൊക്കെ കുറെ ആൾക്കാർ, ഓ സോറി തെറ്റിപ്പോയി, മേലുള്ളത് ഇന്ത്യയിലെ വിശ്വഗുരു അല്ല, താഴെയുള്ളതാണ് വിശ്വഗുരു.
ഏ മൊത്തം ദൈവങ്ങളാണ്. വിശ്വഗുരുവിലത്തെ കുട്ടികൾ മുഴുവൻ ദൈവങ്ങളാണ്. ഇതാണല്ലേ, ഇങ്ങനെ കുറെ എണ്ണം ഇറങ്ങിയിരിക്കുകയാണ്, മാല ധരിച്ച് അത് ധരിച്ച് ഇത് ധരിച്ച് പറഞ്ഞിട്ട്. ആണല്ലേ, ഇതാണല്ലേ അടുത്ത ദൈവം, അതൊരു കുട്ടി ദൈവത, വേറൊരു ദൈവം, അതും ഒരു കുട്ടി ദൈവം, പിന്നെ ഇതാ വളർന്നൊരു ദൈവം, പിന്നെ അതാ നാടകം കളിക്കുന്ന വേറൊരു ദൈവം, കിടന്ന് വിറക്കുന്ന ദൈവങ്ങൾ. അങ്ങനെ ആകെ ദൈവങ്ങളുടെ അഞ്ച് കളിയാണല്ലേ. വെറുതെ ഇങ്ങനെ ഇരുന്നാൽ മതി ദൈവം എന്ന് പറഞ്ഞിട്ട് എല്ലാവരും വന്ന് കാൽക്ക വന്ന് പണിടും, എന്തൊക്കെ ചെയ്യും, എന്ത് വേണമെങ്കിലും ചെയ്യും. അങ്ങനത്തെ ടീംസാണ്. അതായത് കിടന്ന് വിറക്കണല്ലേ. ഇതൊക്കെ ചൈനയിലുണ്ടോ? ഇല്ലല്ലോ. ചൈനയിൽ ഈ വക സാധനം ഉണ്ടാവില്ല. അപ്പൊ ചൈനക്കാരെ അസൂയപ്പെട്ടിട്ട് യാതൊരു കാര്യമില്ല. ആ അപ്പൊ ചൈനയിൽ ദൈവങ്ങളില്ല. ചൈനയിലുള്ളത് ഈ പറഞ്ഞ പോലെ വെള്ളം നിറച്ച് റോക്കറ്റ് രണ്ട് കിലോമീറ്റർ ദൂരം ആകാശത്തേക്ക് വിടുന്നൊക്കെ വെറുതെ ടൈം വേസ്റ്റ്. ഓക്കെ, അതിനുശേഷം ഇതാ അടുത്ത ദൈവം. എന്താണ് അടുത്ത ദൈവം? പിന്നെ ഇത് നായ ദൈവത്തിനെ കടത്തി വെട്ടിക്കൊണ്ടുള്ളൊരു ദൈവമാണ്. അതായത് കച്ചറ ഡബ്ബ. കച്ചറ ഡബ്ബയിൽ ആൾക്കാർ കച്ചറ ഇട്ടിട്ട് നോക്കുമ്പോൾ കുറെ കഴിഞ്ഞപ്പോഴേ ആ കച്ചറ വാരാത്തത് കൊണ്ട് കച്ചറ വാരുന്ന പരിപാടി ഇല്ലല്ലോ. കച്ചറ ഡബ്ബയിൽ മാത്രമല്ല കച്ചറ ആരോ പിന്നെ ഇട്ടു അതിൽ കച്ചറ ഡബ്ബയിലെന്ന് പറഞ്ഞിട്ട് അതിൽ കൂടെ കുറച്ച് ചെടി മുളച്ച് വന്നു. അപ്പൊ തന്നെ മനസ്സിലാക്കാല്ലോ എത്ര കാലം ഉണ്ടാവും അതൊക്കെ ക്ലീൻ ആക്കിയിട്ടുള്ളത്. അങ്ങനെ ചെടി മുളച്ച് വന്നപ്പോ അത് അത്ഭുതം. കച്ചറ ഡബ്ബയിൽ എങ്ങനെയാണ് ചെടി മുളക്കുക? അതൊരിക്കലും സംഭവിക്കാത്തതാണ്. അപ്പൊ എന്തോ ദൈവികമായ, അപ്പൊ എന്തോ ദൈവീകമായിട്ടൊരു സംഗതി ഉണ്ട്. അപ്പൊ അത് ദൈവം തന്നെയാണ്. അങ്ങനെ ഇവിടെ എഴുതിക്കണല്ലേ, people begin worshipping a use me dustbin. ഡസ്റ്റ്ബിനിൽ use me എന്ന് എഴുതിയിട്ടുണ്ട്. അതിലും ഇന്ത്യക്കാരോട് എഴുതിയേക്കണല്ലോ, ഇന്ത്യക്കാർക്ക് സ്വഭാവമില്ല ഇത് ഉപയോഗിക്കാനുള്ള. അങ്ങനെ കച്ചറ ഡബ്ബയും ദൈവമായി മാറി. അതിന്റെ വീട് ഇതാ കിടക്കണ്. ഇതാണല്ലേ അതിന്റെ മുമ്പിൽ കണ്ടല്ലേ ആ കച്ചറ ഡബ്ബനെ ആരാധിക്കുന്ന ഒരു വൻ ജനക്കൂട്ടം, ബുദ്ധിമാന്മാരെ ജനക്കൂട്ടം ഉണ്ടോ? ബുദ്ധിമാന്മാരല്ല എന്നൊന്നും പറഞ്ഞവന് വർഗീയതാവും. അപ്പൊ അത് ബുദ്ധിമാന്മാരെ ജനക്കൂട്ടമാണ്. ഏഹ് കമ്പും ചുള്ളിയും മുള്ളും വടിയും ഒക്കെ ദൈവമാണ്. ഇപ്പൊ ഇതാ കച്ചറ ഡബ്ബയും ദൈവമാണ്. പിന്നെ കച്ചറ ഡബ്ബ ആദ്യത്തെ അല്ല, കച്ചറ ഡബ്ബ ആദ്യമായിട്ടല്ല, മുമ്പ് കുറെ പ്രാവശ്യം കച്ചറ ഡബ്ബ ദൈവം തന്നെയാണ്. അപ്പോ പക്ഷെ അത് കങ്കാരന്റെ രൂപത്തിലായിരുന്നു. ഇത് ഒരു രൂപമില്ലാതെ പോലും ദൈവമായി. അപ്പൊ പുതിയ പുതിയ ജ ദൈവങ്ങൾ ജനിച്ചുകൊണ്ടിരുന്നു. അത്ഭുതം അത്ഭുതം അത്ഭുതം. ഏഹ് ചൈനയിലൊന്നും ഇല്ലാത്ത അത്ഭുതം, അമേരിക്കയിലില്ലാത്ത അത്ഭുതം. വെറുതെ അല്ല അമേരിക്കക്ക് ഇത് പേടി. ആ പിന്നെ ഇത് അടുത്തത് കുറച്ച് ആൾക്കാർ എന്ത് ചെയ്ത്, അമ്പലത്തിൽ നിന്ന് ആൾക്കാർ വരുന്ന വഴിക്കേ പ്ലാസ്റ്റിക് കുഴി കുത്തി പ്ലാസ്റ്റിക് കൈമ വിരിച്ചിട്ട് വെള്ളം നിറച്ചിട്ട് രണ്ട് മീനിട്ട്. അവിടെ ഇതാ സ്ത്രീകൾ വന്നിട്ട് പൊരിഞ്ഞ ആരാധന. ഇതാണല്ലേ, കല്ല് വെച്ചിട്ടേ രണ്ട് മീനിട്ടതാണ്. അവിടെയും ആരാധന നടക്കണം, മീനും ആരാധന, മീനും ദൈവമായി. ഏഹ് എല്ലാവരും വന്ന് തൊട്ടുകയല്ലായി. ഇനി ഇതാ നിങ്ങൾക്ക് മറ്റൊരു ദൈവത്തിനെ പരിചയപ്പെടുത്താണ്. അതായത് ഈ ദൈവത്തിന്റെ പ്രത്യേകത ഉണ്ട്. ആ ദൈവം സ്വയം പറയും എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത്. കാരണം ഭക്തന്മാർക്ക് അറിയില്ലല്ലോ എന്തൊക്കെയാണ് കീഴ്വഴക്കം എന്നുള്ളത് ദൈവത്തിന്റെ. അപ്പോ എന്റെ മേലെ നീ പൂവിട്, എന്റെ അവിടെ പൊട്ട് തൊട്, ഇവിടെ പൊട്ട് തൊട് എന്നൊക്കെ പറഞ്ഞാൽ ദൈവം തന്നെ പറഞ്ഞു കൊടുക്കുകയാണ്. അങ്ങനത്തെ ഒരു പ്രത്യേക തരം ദൈവം. ഇതാ കണ്ടു നോക്കി, ഇത് കഴിഞ്ഞിട്ട് ഇതാ വരുന്നത്.
चोखा डाल दे चोखा। चोखा चोखा।
ऊपर डाल दो, ऊपर।
ഉം. ആ ദൈവം തന്നെ പറയണേ ഇന്നെ ചെയ്യ, എന്റെ മേലെ പൂവേറി എന്നൊക്കെ ദൈവം തന്നെ പറയുന്ന ഇത്രയും നല്ല ദൈവം ലോകത്തെവിടെ ഉണ്ടാവുമോ? സാധാരണ ഇതിൽ നമുക്ക് ദൈവം എന്ന് പറഞ്ഞാൽ നമ്മൾ കണ്ടുപിടിക്കണം എന്താ ചെയ്യുന്നുള്ളത്. ഓക്കെ, അപ്പോ ഇങ്ങനെ ദൈവങ്ങളുടെ ഒരു ഘോഷയാത്ര ഓരോ ദിവസം ജനിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അത് അത്ഭുതങ്ങളാണ്. ഈ അത്ഭുതങ്ങൾ ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഒരു ഒരു മുളവടി മുളവടി ദൈവം. അതിനെക്കുറിച്ചുള്ള വാർത്ത എന്താണെന്ന് വെച്ചാല് പിന്നെ സൂരജ് കുമാർ ബുദ്ധ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഒരു പിന്നെ ഒരു അസൂയാലുട്ട പോസ്റ്റാണ്. മൂപ്പര് പറയുന്നത് ഇലക്ട്രിക് പോൾ, അത് പിന്നെ കമ്പി താങ്ങി നിർത്തുന്ന ഒരു മുളവടി, അതും ദൈവമാണ് ഇന്ത്യയിൽ. അമേരിക്ക, ചൈന, ജപ്പാനിലൊന്നും ഈ വക സാധനം പിന്നെ റിസർച്ച് ചെയ്ത് കണ്ടുപിടിച്ചാലും പിടിച്ചാലും പോലും കിട്ടൂല. അവിടെയൊക്കെ പിന്നെ കാറും പ്ലെയിനും ഷിപ്പും ഫോണൊക്കെയാണ് അവിടെ കണ്ടുപിടിക്കുന്നത്. ഇവിടെ ദൈവങ്ങളെയാണ് കണ്ടുപിടിക്കുന്നത്. അതുകൊണ്ടാണ് ഇന്ത്യ അത്രയും പിന്നെ സുരഭിലമായ നഗരമായിക്കൊണ്ടിരിക്കുന്നത്. While people in India are busy in worshipping electric pole. ലോകത്തെല്ലാവരും കണ്ടുപിടുത്തങ്ങളിലും മുന്നേ പിന്നെ മുന്നോട്ട് പോകുന്നതിലും ശ്രദ്ധിക്കുമ്പോൾ ഇന്ത്യയിൽ ദൈവങ്ങളെ പൂജിക്കുന്നതിലും പിന്നെ ഈ മുളവടിനെ പൂജിക്കുന്നതിലൊക്കെയാണ് സമയം കണ്ടെത്തുന്നത്. പിന്നെ വർഗീയത ഇഷ്ടം പോലെ ഉണ്ടല്ലോ. ഇതൊക്കെ പറഞ്ഞാൽ പിന്നെ വർഗീയതായി. ഇപ്പൊ നമ്മളിത് പറയുന്നുണ്ടല്ലോ, ഞാനിപ്പോ പറയുന്നുണ്ട്, ഇതൊക്കെ വർഗീയതായി. ഇതിലത്തെ മറ്റുള്ള സംഗതികൾ ചിന്തിക്കുന്നതിന് പകരം ഇത് പറഞ്ഞ ആളെ തന്നെ പിടിച്ച് വർഗീയതാക്കിയിട്ട് പിന്നെ തല്ലിക്കൊല്ലാൻ വല്ല മാർഗമുണ്ടോ, കള്ളക്കേസെടുക്കാൻ മാർഗമുണ്ടോ, യു എ പി എ ചുമത്താൻ മാർഗമുണ്ടോ എന്നൊക്കെ അങ്ങനെ ആ രീതിയിലേക്കാണ് പിന്നെ കാര്യങ്ങൾ പോവുക. അപ്പൊ അതുകൊണ്ടാണ് ഇന്ത്യ ഇപ്പോ ലോകത്തെ ഏറ്റവും കൂടുതൽ പുരോഗമിക്കുന്ന രാജ്യമായി മാറിയിട്ടുള്ളത്. കാരണം അങ്ങനത്തെ തലച്ചോറാണല്ലോ എല്ലാറ്റിനും ഉള്ളത്. ഓക്കെ, പിന്നെ ഇതാ അടുത്തത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, കച്ചറഡപ്പനെ തന്നെ പിടിച്ച് ദൈവമാക്കി. അതിനെ കുറിച്ചിട്ട് ഡോക്ടർ നിനോ യാദവ് പറഞ്ഞ ഒരാളിട്ടിരിക്കുകയാണ്. മൂപ്പർ അസൂയാലുമാണ്. Everyone should watch this, എല്ലാവരും ഇത് കാണണം എന്ന് പറയാണ്. Now Indians have started started worshipping use me dustbin just because dustbin has fresh flower in it. അതായത് കച്ചറട്ടിട്ടിട്ട് ഒരു ചെടി മുളച്ചു, ചെടി മുളച്ച മുളച്ചതിന്റെ ശേഷം ആ ചെടിമ ഒരു പൂവ് വിടർന്നു. അതെങ്ങനെ വിടരാൻ പറ്റൂലല്ലോ, വിടർന്നിട്ടുണ്ടെങ്കിൽ അത്ഭുതമാണ്, അത് ദൈവമാണ് എന്ന് പറഞ്ഞിട്ട് തുടങ്ങി പ്രാർത്ഥന എന്ന് പറയുന്നത്. Why doesn't Indian government do something about this? Indian സർക്കാർ എന്തുകൊണ്ടാണ് ഇതിനെക്കുറിച്ചൊന്നും ചെയ്യാത്തത്? ഇന്ത്യൻ സർക്കാർ ഇതിനെ പ്രോത്സാഹിപ്പിക്കും. കാരണം ഇങ്ങനത്തെ പടുവിഡ്ഢികളാണ് അവർക്ക് വേണ്ടത്. എന്നാലുള്ള കാലാകാലം ഭരിക്കാൻ പറ്റുള്ളൂ. പിന്നെ everyone mocks us for our stupidity, this is embarrassing എന്ന് പറയുന്നത്. ലോകത്തെല്ലാവരും ഞങ്ങളെ, അതായത് ഇന്ത്യക്കാരൻ, മൂപ്പര് മൂപ്പര് ഇന്ത്യക്കാരൻ, അപ്പൊ എല്ലാവരും പിന്നെ ഇന്ത്യക്കാരനെ പരിഹസിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ വക സംഗതികൾ കണ്ടുകൊണ്ട്. കാരണം ഇന്ന് പിന്നെ പണ്ടത്തെ കാലമല്ലല്ലോ, ഇന്നൊരു ചെറിയ വീടുണ്ടെങ്കിൽ എല്ലാവരും കാണുമല്ലോ, വൈറലായിട്ട് എല്ലാവരും കാണുമല്ലോ. അപ്പൊ ഇന്ത്യക്കാർ ഇത്രയേ ഉള്ളൂ എന്നിട്ട് എല്ലാവരും പരിഹസിക്കുകയാണെന്നാണ് പറയുന്നത്. അപ്പൊ അത് വെറും ഒരു അസൂയാലോ, സത്യത്തിൽ ഇതൊക്കെ നേട്ടമാണ്. പിന്നെ ഇവിടെ ഒരാൾ പറയാണ് anyone can fool Indians, age no bar. Indians അല്ല, ഹിന്ദു എന്ന് പറയണം എല്ലാവർക്കും. അതായത് ആർക്ക് വേണമെങ്കിലും ഹിന്ദുക്കളെ വെഡ്ഡികളാക്കാന്ന് പറഞ്ഞിട്ടൊരു പോസ്റ്റ് ഇട്ടിരിക്കുകയാണ്. അതായത് ആണല്ലോ, പത്ത് വയസ്സുള്ള ഒരു പയ്യനും തൊണ്ണൂറ് വയസ്സുള്ള ഒരു കിളവനും രണ്ടുപേരും ജീവിച്ചു പോരുന്നത് ഈ പറഞ്ഞ ആർച്ച ഭാരതക്കാരനെ പറ്റിച്ചുകൊണ്ടാണ്. ഏഹ് ഉള്ള കള്ളത്തരം തുണയൊക്കെ പറഞ്ഞ് എന്തൊക്കെയോ ഉണ്ട് അത് ഇതെന്നൊക്കെ പറഞ്ഞ് ഏഹ് തേങ്ങയും മാങ്ങ പോലെ കുറെ വർഗീയതയും പറഞ്ഞ് എല്ലാവരുടെയും പൈസ അവരെ കൊടുത്തു കൊടുക്കണം. ഇതൊക്കെ പറഞ്ഞാൽ ഇനി പൈസ അവിടെ കൊടുക്കണം. അങ്ങനെയൊക്കെ കോടീശ്വരന്മാരായിട്ട് വിലസുകയാണ്. ഏഹ് പിന്നെതാ ദൈവം, എല്ലാതും ദൈവം, എല്ലാത്തിലും ദൈവം. എന്താണ് ഇവിടെ സൂരജ് കുമാർ പറഞ്ഞ ആൾ, നേരത്തെ ആൾ വീണ്ടും ഒരു പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. മൂപ്പർ അസൂയലുമാണ്. മൂപ്പർ പറയാണ്, പ്രിയപ്പെട്ട ഹിന്ദുക്കളെ എന്ന് പറയുന്നത് ഹിന്ദുക്കൾക്കുള്ള ഒരു നോട്ടീസാണ്. Please don't throw your gods in garbage. നിങ്ങളുടെ ദൈവങ്ങളെ നിങ്ങൾ കച്ചറ കച്ചറയിൽ എറിയരുത് എന്ന് പറയുന്നത്. കാരണം ഏതൊരു ആഘോഷം കഴിഞ്ഞാലും കഴിഞ്ഞാലും പിന്നെ എല്ലാ ഹിന്ദു ആഘോഷങ്ങൾ കഴിഞ്ഞാലും അവിടെ ഈ ദൈവങ്ങൾ ഉണ്ടാവുമല്ലോ, അതൊക്കെ എടുത്ത് തോട്ടിലേക്കും അവിടെയൊക്കെ വലിച്ചെറിയും. അത് എറിയണം എന്നാണ് നിയമം. അങ്ങനെ എറിഞ്ഞ് നശിപ്പിക്കണം, ഏഹ് ആ രാജ്യം തന്നെ നശിപ്പിക്കണം എന്നുള്ള ഒരു നിയമമാണ്. അപ്പോ ഒരുത്തൻ പറയാണ്, ഈ ദൈവങ്ങളെ നിങ്ങളിങ്ങനെ കൊപ്പത്തൊട്ടിയിലേക്ക് എറിയരുത്. If you believe in idols and God and rivers in deity, then why do you throw tools, uh, idols, flowers and other offering things into river? ആ ദൈവം പിന്നെ പുഴയും അന്തരീക്ഷമൊക്കെ ദൈവമായിട്ട് കരുതുകയാണെങ്കിൽ പിന്നെ എന്തിനാണ് നിങ്ങൾ ഈ സാധനമൊക്കെ ഈ പുഴയിലേക്ക് എറിയുന്നത്? പിന്നെ പ്രതിമകളും പൂവും ചന്ദനത്തിരിയും മെഴുകും ഒക്കെ എന്തിനാണ് ഈ പുഴയിൽ കയറുന്നത്? പുഴ ദൈവമാണല്ലോ, അങ്ങോട്ട് എറിയാൻ പാടില്ലല്ലോ എന്ന് പറഞ്ഞ് ഓർമ്മപ്പെടുത്തണം. ആരെയാണ് ഓർമ്മപ്പെടുത്തുന്നത്? അതായത് നൂറ്റാണ്ടുകളായിട്ട് ചെയ്ത് ചെയ്ത് എല്ലാ പുഴയും തോടൊക്കെ നശിപ്പിച്ച് അന്തരീക്ഷം നശിപ്പിച്ചിട്ടാണ് ഉള്ളത്. ഏഹ് എന്നിട്ട് ഇവിടെ പറയാണ് നിങ്ങൾ അന്തരീക്ഷം പ്രകൃതിയെ നശിപ്പിക്കരുതെന്ന്. പ്രകൃതിയെ നശിപ്പിക്കരുത് പറഞ്ഞാൽ നടക്കൂലല്ലോ. പ്രകൃതിയെ നശിപ്പിക്കുന്ന കാര്യങ്ങളാണ് ആർച്ച ഭാരതത്തിലുള്ളത്, സനാതനത്തിലുള്ളത്. അപ്പൊ അത് ചെയ്യരുത് പറഞ്ഞാൽ സനാതനം നിരോധിക്കണം എന്നാണ് ഈ പറയുന്നത്. അത് പറഞ്ഞ ആളിനെ തൂക്കിക്കൊല്ലണം, യു എ പി അപ്പെടുക്കണം. അപ്പൊ ഈ സൂരജ് കുമാർ പറഞ്ഞ ആളെ വെറും തീവ്രവാദിയാണ്. മൂപ്പർക്കെതിരെ യു എ പി എന്താ ചുമത്താത്തത് ചുമത്താത്തത്? പുഴയേക്കാൾ വലുതാണ് സനാതനം. അപ്പോ ഇങ്ങോട്ട് ഉപദേശിക്കാനൊന്നും വരണ്ട. പിന്നെ ഇതാ ഒരാൾ പറയാണ് ഇതൊക്കെ കൂടി കൂട്ടിട്ടേ എന്താണ് തരുൺ ഗൗതം പറഞ്ഞ മറ്റൊരു അസൂയാലു. മൂപ്പര് പറയാണ്, പട്ടിനെ പിടിച്ച്, പട്ടി ഇങ്ങനെ വട്ടം കറങ്ങുന്ന പട്ടി, അതിനെ പിടിച്ച് ദൈവമാക്കി. പിന്നെ ഒരു പാമ്പ് ഒരു കല്ലിന്റെ മേലെ കയറിയിരുന്ന് അത് ശിവലിംഗമാക്കി. പിന്നെ അയാളിന്റെ ആ പാമ്പിനെ ദൈവമാക്കി. പിന്നെ ഒരു കുട്ടി പിന്നെ എന്താണ് മൂക്കില്ലാതെ ജനിച്ച് അയാ കുട്ടിക്ക് എന്തോ കഴിവുണ്ട്, ആ കുട്ടീനെ പിടിച്ച് ദൈവമാക്കി. പിന്നെ ഒരു പശു പശുക്കടാവ് രണ്ട് തലയോട് കൂടി ജയിച്ച് ജനിച്ചു, അഞ്ച് കാലുണ്ടതിന്, അതിനും പിടിച്ച് ദൈവമാക്കി. India has to be the most unscientific society in the world എന്ന്. അപ്പൊ ഇതൊക്കെ ചെയ്യുന്ന ഇന്ത്യൻ സമൂഹമാണ്. ഇന്ത്യൻ സമൂഹം എന്ന് പറഞ്ഞാൽ പിന്നെ അതിൽ ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും പഞ്ചാബികളും പെടും, അതൊന്നുമില്ലല്ലോ, സനാതനം മാത്രമേ ഉള്ളൂ. അപ്പോ ഇതാണ് ഏറ്റവും വലിയ ശാസ്ത്രവിരുദ്ധ സമൂഹം എന്ന് ഈ അസൂയാലുവായിട്ടുള്ള തരുൺ ഗൗതം പറയാണ്. ഇതൊക്കെ നന്മയാണ്, നല്ല കാര്യമാണെന്ന് പോലും ആൾക്കറിയില്ല. എല്ലാത്തിലും ദൈവം കണ്ടെത്തുന്ന ഏതെങ്കിലും ഒരു പ്രത്യയശാസ്ത്രം ലോകത്തുണ്ടോ? ആ, അപ്പൊ അതാ പറഞ്ഞത്, അതിന്റെ നന്മയാണ് നമ്മൾ കണ്ടത്, തിന്മയല്ല. അപ്പൊ ഈ അസൂയാലുക്കളൊക്കെ വെറുതെ പറയുന്നതാണ്. എന്തായാലും വേണ്ട, സന്തോഷ വാർത്ത ഇതാണ്. ഇപ്പൊ നാലഞ്ച് ദൈവം ഒരൊറ്റ അടിക്ക് കണ്ടുപിടിക്കപ്പെട്ടിട്ടുണ്ട്, ഏഹ് പിന്നെ ജനിച്ചിട്ടുണ്ട്. എല്ലാവർക്കും ഹാപ്പി ബർത്ത്ഡേ നേരുകയാണ്. ഇനി നമുക്ക് ഇതുപോലെ ജനിച്ചുകൊണ്ടിരിക്കുമ്പോൾ വീണ്ടും വീണ്ടും ഹാപ്പി ബർത്ത്ഡേ നേരാം എന്ന് പറഞ്ഞുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.